ഒരു ബയറെ കൺവിൻസ് ചെയ്ത് നിങ്ങളുടെ ഒരു പ്രൊജക്റ്റിനുള്ള അപ്രൂവൽ നേടിയെടുക്കുക എന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. തീർച്ചയായും ബയർ ഒബ്ജെക്ഷൻസ് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്? അതിൽ ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് not taking the objection personally. അതായത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന അവരുടെ ഒബ്ജെക്ഷൻസ് നിങ്ങൾ പേഴ്സണലി എടുക്കാൻ പാടില്ല. പേഴ്സണലി എടുത്തെങ്കിൽ മാത്രമേ അത് നിങ്ങളെ കൂടുതൽ ഇമോഷണലി ആക്ട് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ അതിന് വഴിയുണ്ടാക്കില്ല അത്. So when a buyer says it's expensive, അല്ലെങ്കിൽ സെൻഡ് മീ മോർ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ I will think about it, or we already have a supplier, അതിന്റെ അർത്ഥം they are not rejecting you, നിങ്ങളെ റിജക്റ്റ് ചെയ്തു എന്നല്ല. They are protecting themself from the risk. Because നമ്മളെല്ലാവരും മനുഷ്യരാണ്, we all are humans. നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ ഇമോഷണലി. ഇപ്പം നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ അടുത്തേക്ക് ഒരാൾ പ്രൊഡക്റ്റുമായിട്ട് വരുമ്പോൾ നമ്മൾ എങ്ങനെ ആദ്യം അയാളെ ഡിഫെൻഡ് ചെയ്യും? നമ്മൾ സ്ട്രൈറ്റ് അവേ വാങ്ങിക്കാൻ നോക്കുമോ, അതോ ജസ്റ്റ് ഡിഫെൻഡ് ചെയ്ത് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച് നമ്മൾ കൂടുതൽ കൺവിൻസ് ആകാൻ ശ്രമിക്കുമോ? ഇത് തന്നെ അവരും യഥാർത്ഥത്തിൽ ചെയ്യുന്നുള്ളൂ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷേ സാധാരണഗതിയിൽ എക്സ്പോർട്ട് ബിസിനസ്സിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ആൾക്കാർ ഇങ്ങനെ ബയർ ഒബ്ജക്ഷൻ കാണുമ്പോൾ അതിനെ ഇമോഷണലി റിയാക്ട് ചെയ്യും. അവർക്ക് ആ ഒരു കോൺവെർസേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അറിയില്ല. എപ്പോഴും നമ്മൾ അറിയേണ്ടത് എന്ത് പറയണം എന്നതിനേക്കാൾ ഉപരി എന്താണ് പറയരുതാത്തത് എന്നറിയുന്നതാണ് ഏറ്റവും പ്രധാനം. So understanding the psychology behind the objection is very very important. കാരണം every objection is actually one of this. അതായത് എല്ലാ ഒബ്ജക്ഷനും ഈ പറയുന്ന ഒന്നിൽ ഏതെങ്കിലും ഒന്നാകാം. ഒന്നുകിൽ അത് ലാക്ക് ഓഫ് ട്രസ്റ്റ്, വിശ്വാസമില്ലാതിരിക്കുക, വിശ്വാസം കുറഞ്ഞ രീതിയിൽ ആവുക, അല്ലെങ്കിൽ ലാക്ക് ഓഫ് അർജൻസി, അവർക്കിപ്പം തൽക്കാലം അർജൻറ്റായിട്ടുള്ള ഒരു റിക്വയർമെൻറ്റ് ആയിരിക്കില്ല. മൂന്നാമത് ഒരു ലാക്ക് ഓഫ് ക്ലാരിറ്റി, നിങ്ങൾ കൊടുത്ത വിവരങ്ങളെ പറ്റിയിട്ട് അവർക്ക് ക്ലാരിറ്റി പൂർണ്ണമായും ഉൾക്കൊണ്ട് കാണാൻ ഇടയുണ്ടാവില്ല. നാലാമതായി lack of perceived ROI. ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഉടനെ തന്നെ ഒരു ROI generate ചെയ്യാനാവില്ല, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കൺഫ്യൂഷൻ വന്നെങ്കിൽ അതും ആകാം ഒബ്ജക്ഷനുള്ള ഒരു കാരണം. ബട്ട് എന്ത് തന്നെ ഇരുന്നാലും the toughest part is identifying which one is hiding behind their words. ഇവരിങ്ങനെ ഒബ്ജക്റ്റ് ചെയ്യുന്നതിനുള്ള പിന്നിലുള്ള യഥാർത്ഥ ആ വികാരം അതെന്താണെന്ന് കണ്ടെത്തുകയാണ് ഈ ഒരു കലയിലെ, ഈ ഒരു ആർട്ടിന്റെ ടഫസ്റ്റ് പാർട്ടെന്ന് പറയുന്നത്. സോ ഇതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് not responding to fast. എല്ലാ ആൾക്കാരും, എല്ലാ പുതിയ എക്സ്പോർട്ടേഴ്സും എങ്ങനെയെങ്കിലും ഒന്ന് ആൻസർ ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു ഒബ്ജക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ ഓവർകം ചെയ്യാൻ നോക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു എക്സ്പോർട്ടർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പോസ്, ഒന്ന് നിൽക്കുക, പിന്നെ listen, then ask them a question and turn that objection into a clarity.